അനന്തസ്നേഹം ഒരാരാധനാജപം. ഞങ്ങളുടെ ഗുരുവും നാഥനുമായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയേ, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഞങ്ങളുടെ രക്ഷകനും പരിപാലകനുമായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പാപികളായ ഞങ്ങളെ മക്കളായി സ്വീകരിച്ച ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. നിത്യജീവൻ നൽകുന്നവനായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പാപങ്ങൾക്ക് മോചനം നൽകുന്നവനായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. രോഗികളെ സൗഖ്യപ്പെടുത്തുന്നവനായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ജീവന്റെ ഉറവിടമായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ദിവ്യസ്നേഹിതനായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കുരിശിൽ മരിച്ചുവെച്ച് ഞങ്ങളെ രക്ഷിച്ച ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവത്തിന്റെ ഏകപുത്രനായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ജീവന്റെ അപ്പമായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സമാധാനത്തിന്റെ രാജാവായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ശാന്തനും എളിമയുള്ളവനുമായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനായ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്കായി വാഗ്ദാനം ചെയ്ത ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പിതാവിന്റെ തിരുവിഷ്ടം നിറവേറ്റുവാൻ മനുഷ്യനായി അവതരിച്ച ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഞാൻ വന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുവാനും അതിനെ സമൃദ്ധമാക്കുവാനുമാണ് എന്ന് അരുളിച്ചെയ്ത ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഞാൻ വന്നത് പാപികളെ തേടാനാണ് വന്നത് എന്ന് അരുളിച്ചെയ്ത ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഗാഗുൽത്താ മലയിൽ കള്ളന്റെ ആത്മാവിനെ സ്വർഗത്തിലെത്തിച്ച ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പാപികൾക്ക് മാനസാന്തരം നൽകുന്ന ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഗാഗുൽത്താ മലയിൽ രക്തം വിയർത്ത ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പീലാത്തോസിന്റെ ഭവനത്തിൽ ചമ്മട്ടി അടിയേറ്റ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കുറ്റം ചെയ്തില്ലെങ്കിലും കോടതിയിൽ വിസ്തരിക്കപ്പെട്ട വിശുദ്ധനായ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ശരീരത്തിലെ അവയവങ്ങൾ മാറ്റിവയ്ക്കാൻ കഴിയുന്ന ഏക ദൈവമായ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സ്വന്തം ചോര കൊണ്ട് ഭൂമിയിലെ പാപം കഴുകി വിശുദ്ധീകരിച്ച ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു.
ആകാശത്തിനും ഭൂമിക്കും മീതെ മനുഷ്യരക്ഷകനായ ദിവ്യ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഞങ്ങളുടെ രക്ഷയ്ക്കായി ആഗതനായ ദിവ്യ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പരിശുദ്ധ കന്യാമറിയത്തിൽ നിന്ന് പിറന്ന ദിവ്യ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങൾക്കായി വിനീതദാസനായി അവതരിച്ച ദിവ്യ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ദരിദ്രമായ കാലിക്കൂട്ടിൽ പിഞ്ചു ശിശുവായി കിടന്ന ദിവ്യ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പാപിയെപ്പോലെ പ്രായശ്ചിത്തം ചെയ്ത ദിവ്യ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സുദീർഘമായ പ്രാർത്ഥനാവേളയിൽ രക്തം ചൊരിഞ്ഞ ദിവ്യ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. യൂദാസിന്റെ ചുംബനത്താൽ ഒറ്റിക്കൊടുക്കപ്പെട്ട ദിവ്യ ഈശോയേ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അധികാരികളുടെ മുമ്പിൽ അന്യായമായി കുറ്റാരോപിതനായ ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ ദുഷ്ടത മൂലം തിരുമുഖത്തിൽ പ്രഹാരമേറ്റ ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. നിന്ദയും അവഹേളനവും സഹിച്ച ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പീലാത്തോസിന്റെ മുമ്പിൽ നിസ്സഹായനായി നിലകൊണ്ട് ലോകം കീഴ്പ്പെടുത്തിയ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കൽത്തൂണിൽ കെട്ടിയിട്ട് ചമ്മട്ടിയടിയേറ്റ ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. പരിഹാസ രാജാവായി പടയാളികളാൽ നിന്ദിക്കപ്പെട്ട ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഞങ്ങളുടെ അഹങ്കാരത്തിന് മുൾക്കിരീടം ചൂടിയ ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. അവനെ ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചവരുടെ ശബ്ദം ശ്രവിച്ച ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഭാരമേറിയ കുരിശും ചുമന്ന് ഗാഗുൽത്താ മലകയറിയ ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. തിമിരം വീശുന്ന തിരുമുഖം വിരൂപമാക്കാൻ തിരുമനസ്സായ ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ക്രൂശിച്ചവർക്കും വേണ്ടി പിതാവിനോട് കരുണയാചിച്ച ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഗാഗുൽത്താ മലൽ വെച്ച് തിരുവത്സല മാതാവിനെ ഞങ്ങൾക്കായി അമ്മയാക്കി നൽകിയ ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഹൃദയത്തിൽ കുന്തം കൊണ്ട് മുറിവേറ്റ് തിരുച്ചോര കൊണ്ട് ഞങ്ങളെ വീണ്ടെടുത്ത ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള അപ്പമായ ദിവ്യ ഈശോയെ, ഞങ്ങളുടെ ആത്മാവിന്റെ ജീവനായ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയുടെ കാരുണ്യം അനന്തമാകുന്നു. വിശക്കുന്നവരെ തൃപ്തിപ്പെടുത്തുകയും അന്ധകാരത്തിലും മരണനിഴലിലും ഇരുന്നവരെ ആനന്ദിപ്പിക്കുകയും ചെയ്ത ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. മരുഭൂമിയെ തടാകമാക്കി വരണ്ട ഭൂമിയെ നീരുറവയാക്കി പാവപ്പെട്ടവരെ പാർപ്പിച്ച ദിവ്യ ഈശോയെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു. ഇതുപോലെയുള്ള അത്ഭുതങ്ങൾ മറ്റാർക്കും ചെയ്തിട്ടില്ല. അങ്ങയുടെ നിയമങ്ങൾ വേറൊരു ജനതയ്ക്കും നൽകിയിട്ടില്ല. അങ്ങ് ലോകത്തിന്റെ പ്രകാശമാകുന്നു. അന്ധകാരത്തിൽ ജ്വലിക്കുന്ന ദീപമായി നമുക്ക് വഴികാട്ടുന്നു.
അങ്ങ് നല്ല ഇടയനാകുന്നു, ജീവനും ഉയിർപ്പുമാകുന്നു, ഞങ്ങളുടെ രക്ഷയുടെ അച്ചാരമാകുന്നു. പാപികളെ രക്ഷിക്കാൻ അങ്ങ് കുരിശിൽ ബലിയർപ്പിച്ചു. അങ്ങയുടെ ശരീരവും രക്തവും ഞങ്ങൾക്ക് പകുത്തുതന്നു. മനുഷ്യരോടൊത്തു വസിക്കാൻ അങ്ങേക്ക് പ്രിയങ്കരമായതുപോലെ ഇന്നും ഞങ്ങളോടും അങ്ങ് വസിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ കന്യാമബികയിൽ രൂപപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.